ഇനി നമുക്കറിയുന്ന പോലെ mumbai ഭീകരാക്രമണ കേസ് പ്രതി TahawwurRana, അയാളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ് ഇവിടെ. അപ്പോ ഈ അന്താരാഷ്ട്ര കുറ്റവാളി അധോലോക ഭീകരൻ ദാവൂദ് ഇബ്രാഹിമുമായി റാണ കൂടിക്കാഴ്ച നടത്തിയതായി NIA പറയുന്നുണ്ട്. റിക്രൂട്ട്മെന്റിന് പുറമെ Kochi യിലടക്കം ഭീകരപ്രവർത്തനം ലക്ഷ്യം വെച്ചിരുന്നതായും പ്രാഥമിക നിഗമനം. റാണയെ ചോദ്യം ചെയ്യാൻ Kochi യിൽ നിന്നുള്ള 3 NIA ഉദ്യോഗസ്ഥരും എത്തിയിട്ടുണ്ട്. Kochi യിൽ നിന്ന് സഹിൻ ആന്റണിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Sahin, good morning, happy Vishu.
Happy Vishu Sethu, happy Vishu. Sethu, എങ്ങനെ ഉണ്ടായിരുന്നു വിഷു? ഇന്നലെ പടക്കമൊക്കെ പൊട്ടിച്ചാ?
Vishu എന്താണ്? ഇന്നലെ നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ചു, ഇന്നലെ അടിപൊളിയായിരുന്നു ഇവിടെ. ഇന്നിപ്പോ രാവിലെ പ്രേക്ഷകരുമായിട്ട് ഹലോ മലയാളം.
അതെ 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 അതെ. ഏതായാലും
ഓക്കെ.
സേതു, തഹാവൂർ റാണയെ ഇപ്പോൾ NIA ഉദ്യോഗസ്ഥര് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇയാൾ ഈ ചോദ്യം ചെയ്യലിനോടൊന്നും തന്നെ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പലപ്പോഴും പല ചോദ്യങ്ങൾക്കും മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാതിരിക്കുക എന്നുള്ള ഒരു സമീപനമാണ് TahawwurRana സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര കുറ്റവാളി DawoodIbrahim, അധോലോക നായകനായിട്ടുള്ള ദാവൂദ് ഇബ്രാഹിമുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ് അല്ലെങ്കിൽ കണ്ടെത്തലിലാണ് NIA സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം ഇയാളുടെ ഈ ദുബായ് ഈ സന്ദർശനം ഇതെല്ലാം വലിയ സംശയത്തിലാണ് NIA നോക്കിക്കാണുന്നത്. അവിടെ ഇയാൾ എത്തിയ സമയത്ത് ദാവൂദും എത്തിയതായി NIA ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ mumbai ഭീകരാക്രമണത്തിന് പിന്നിൽ ദാവൂദിന്റെ സംഘത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുകൂടി NIA പരിശോധിക്കുകയാണ്. കൂടാതെ ഇയാൾ Kochi യിലെത്തിയത് അവിടെ റിക്രൂട്ട്മെന്റ് മാത്രമല്ല ഈ പ്രതി ലക്ഷ്യം വെച്ചതെന്ന് NIA സംഘം സംശയിക്കുന്നു. കാരണം അവിടെ ഒരു ഭീകരപ്രവർത്തനം, Kochi യിൽ ഒരു ഭീകരപ്രവർത്തനം ഇവർ ലക്ഷ്യം വെച്ചിരുന്നതായാണ് NIAയുടെ വിലയിരുത്തൽ. ഏതായാലും Kochi യിൽ നിന്ന് 3 NIA ഉദ്യോഗസ്ഥർ ഇപ്പോൾ ദില്ലിയിൽ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ആൾ കസ്റ്റഡിയിലായി എന്നുള്ളൊരു സംശയം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. NIAയുടെ ഒരാൾ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാൾ Kochi യിലും ഒപ്പം തന്നെ ഈ തഹാവൂർ റാണയ്ക്ക് കേരളത്തിലും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത ആളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത് എന്നുള്ളൊരു സംശയമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് Kochi യിൽ
സഹിൻ, അതായത് ഈ തഹാവൂർ റാണയെ പിടികൂടുന്ന സമയത്ത് അല്ലെങ്കിൽ തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിക്കുന്ന സമയത്തൊക്കെ മുതിർന്ന ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ നേരത്തെ ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിരുന്നവരുമൊക്കെ പറഞ്ഞതുപോലെ കൂടുതൽ കൂടുതൽ പേരുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരികയാണല്ലേ?
തീർച്ചയായിട്ടും ഈ NIA അന്വേഷണത്തിന് ഒരു ഘട്ടത്തിൽ നേതൃത്വം നൽകിയിരുന്നത് ബെഹ്റയാണ്. നമ്മുടെ കേരളത്തിന്റെ പോലീസ് മേധാവിയായിരുന്ന, പിന്നീട് NIA ഡയറക്ടറായിരുന്ന ബെഹ്റയാണ്, ക്ഷമിക്കണം, നേരത്തെ NIA ഡയറക്ടറായിരുന്ന ബെഹ്റയാണ് ഈ mumbai ഭീകരാക്രമണത്തിനെ അന്വേഷണത്തിന് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്, അതിന്റെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ രീതിയിൽ വലിയ ഇടപെടലുകൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരുകൾ പുറത്തു വരും, കൂടുതൽ ആളുകളുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരും. എന്തായാലും അക്കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും സേതു.
ശരി ശരി സഹിൻ, ഓക്കെ. അപ്പോൾ ഹാപ്പി വിഷു ഒരിക്കൽ കൂടി.